സംഗതി വർക്കായതോടുകൂടി കളക്ഷനും കൂടി. ഇത് നമ്മുടെ മുഖ്യന് പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഏത് കൂട്ടത്തിലും കാണും ഒരു കൂട്ടം തെറ്റിയ കുഞ്ഞാട്. പിണറായി സർക്കാരിന്റെ കൂട്ടത്തിൽ ആ കുഞ്ഞാട് KB Ganesh കുമാറാണ്. കൂട്ടത്തിൽ നട്ടലുള്ളവൻ എന്ന് പരക്കെ പറയപ്പെടുന്ന ഒരാൾ. ഗതാഗത മന്ത്രിയെ ചുമതലയെടുത്ത അന്നു മുതൽ ഈ മന്ത്രിസഭയിലെ അഭിമാനമായി മാറിയ ഒരാൾ. അതുവരെ നഷ്ടത്തിൽ കിടന്നിരുന്ന KSRTCയെ ലാഭത്തിലാക്കാൻ അദ്ദേഹം പെട്ട പാട് ചില്ലറയൊന്നുമല്ല എന്ന് നമുക്കെല്ലാം അറിയുന്ന കാര്യമാണ്. ഗണേഷ് കുമാറിന്റെ പല അഭിപ്രായത്തിലും മന്ത്രിസഭയിൽ വലിയ വിലയൊന്നും ആരും കൽപ്പിക്കാറില്ല. അതിന്റെ തുടർച്ചയെന്നോണം ഇന്ന് വീണ്ടും നിയമസഭയിൽ പ്രത്യക്ഷത്തിൽ തന്നെ അവരൊന്ന് കൊമ്പ് കോർത്തിട്ടുണ്ട്. വേറെ ആരുമല്ല, നമ്മുടെ ഗതാഗത മന്ത്രിയും മുഖ്യമന്ത്രിയും തമ്മിലാണ് ആ കൊമ്പ് കോർക്കലുണ്ടായത്. KSRTCയുടെ റൂട്ടുകൾ സംബന്ധിച്ചിട്ടുള്ള നയത്തിലാണ് മുഖ്യമന്ത്രി തന്റെ വിയോജിപ്പ് അറിയിച്ചത്. പിന്നാലെ മന്ത്രി കാര്യങ്ങൾ വിശദീകരിക്കുകയും ചെയ്തു. KSRTC നഷ്ടത്തിൽ ഓടിയിരുന്നതിന്റെ രഹസ്യം പറയാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഗണേഷ് കുമാർ തുടങ്ങിവെച്ചത്. പ്രൈവറ്റ് ബസിന്റെ മുൻപിൽ കിടന്ന് ഓടുന്ന ഒരു സ്വഭാവം KSRTCക്ക് മുൻപ് ഉണ്ടായിരുന്നു അത്രേ. എന്നാൽ പ്രൈവറ്റ് ബസ്സിലെ ഡ്രൈവർമാരുടെ അത്ര മിടുക്ക് ഇവന്മാർക്കില്ലാത്തതിനാൽ തന്നെ പലപ്പോഴും സംഗതി പാളുകയാണ് ഉണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കുമ്പോൾ ഗണേഷ് കുമാറിന് ഒരു ഐഡിയ തോന്നി. പ്രൈവറ്റ് ബസ്സിന്റെ തലക്കിലോടുന്ന പരിപാടി അങ്ങ് നിർത്തിവെച്ചുകൊണ്ട് എക്സ്ക്ലൂസീവായിട്ടുള്ള മലയോര മേഖലകളിലടക്കം സർവീസ് നടത്തുക. സംഗതി വർക്കായതോടുകൂടി കളക്ഷനും കൂടി. അല്ലാതെ ഇവരോടൊക്കെ മത്സരിക്കാൻ നിൽക്കുന്നത് ബുദ്ധിയില്ല എന്നും പറഞ്ഞ് ഗണേഷ് കുമാർ തന്റെ ഭാഗം ന്യായീകരിച്ചു. ഇത് നമ്മുടെ മുഖ്യന് പിടിച്ചില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ. പ്രൈവറ്റ് ബസ് ഓടുന്ന സ്ഥലത്ത് KSRTC bus ഓടാതിരിക്കുക എന്നത് ഒരു സൊല്യൂഷൻ അല്ല എന്നും അങ്ങനെ വന്നാൽ കാര്യങ്ങൾ കൂടുതൽ ബുദ്ധിമുട്ടിലാവുമെന്നും അദ്ദേഹം മാന്യമായ രീതിയിൽ അങ്ങ് പറയുകയുണ്ടായി. എന്നാൽ കാര്യം അറിയുമ്പോൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്നും താൻ പറഞ്ഞതിന്റെ അർത്ഥം പ്രൈവറ്റ് ബസ് ഓടുന്ന എല്ലാ സ്ഥലത്തു നിന്നും KSRTC bus മാറിക്കൊടുക്കണം എന്നല്ലെന്നും മന്ത്രി വിശദീകരിച്ചിട്ടുണ്ട്. പ്രൈവറ്റ് ബസിന്റെ കുത്തക തകർത്താണ് KSRTC മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. ബാംഗ്ലൂർ റൂട്ടുകളിലൊക്കെ പ്രൈവറ്റ് ബസ്സിനേക്കാൾ കളക്ഷനാണ് നമുക്കുള്ളതെന്നും പറഞ്ഞ് ഗണേഷ് കുമാർ നൈസായി അങ്ങ് ഒഴിവായി. പിന്നെ മുഖ്യൻ ഒന്നും മിണ്ടാതെ പല്ലിറുമ്മിയിരുന്നു എന്നാണ് കേട്ടത്. കഴിഞ്ഞ ദിവസവും ഇതുപോലെ സർക്കാരിനെ പഞ്ഞിക്കിടുന്ന ഒരു നിലപാട് അദ്ദേഹത്തിൽ നിന്നും ഉണ്ടായിരുന്നു. കൊച്ചി വൈറ്റിലയിലെ മേൽപ്പാല നിർമ്മാണത്തിന്റെ പിശകായിരുന്നു അപ്പോഴത്തെ വിഷയം. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് തുറന്നുകൊടുത്ത പാലത്തിന്റെ ഉദ്ദേശം തന്നെ കൊച്ചിയിൽ ഏറ്റവും ഗതാഗതക്കുരുക്കുള്ള മേഖലയായ വൈറ്റിലയിലെ തിരക്ക് കുറയ്ക്കുക എന്നതായിരുന്നു. എന്നാൽ അതല്ലാതെ മറ്റെല്ലാ കാര്യങ്ങളും മുറയ്ക്ക് നടക്കുന്നുണ്ട് എന്ന് പറഞ്ഞാൽ മതിയല്ലോ. ഒരു പാലം വേണമെന്ന് പറഞ്ഞപ്പോൾ നിർമ്മാതാക്കൾ ഒന്നും നോക്കിയില്ല, കിണ്ണം കാച്ചി ഒരു പാലം അങ്ങ് നിർമ്മിച്ചു കൊടുത്തു. എന്നാൽ അതിന്റെ തൂണുകൾ കാരണം പാലത്തിനും താഴെ വാഹനങ്ങൾക്ക് തിരിയാൻ പോലും പറ്റാത്ത അവസ്ഥയാണിപ്പോൾ.
പാലം പണിയുന്ന സമയത്ത് താഴത്തെ ട്രാഫിക് കൂടി പരിഗണിച്ചുകൊണ്ട് യു ടേൺ ചെയ്യാനുള്ള സൗകര്യങ്ങൾ കൂടി ഒരുക്കി കൊടുത്തുകൊണ്ട് തൂണുകൾ പണിതിരുന്നു എങ്കിൽ പാലത്തിന്റെ ബലവും കിട്ടിയേനെ, ട്രാഫിക് കുരുക്കുമൊഴിഞ്ഞേനെ. ഇതിപ്പോ മുമ്പത്തേതിനേക്കാൾ കഷ്ടമായിട്ടുണ്ട് കാര്യങ്ങൾ. ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും എന്നാണോ? അതിനുമുണ്ട് സൊല്യൂഷൻ. 1.5 കോടി മുടക്കി അതങ്ങ് ഉടച്ചു വാർക്കുക, സിമ്പിൾ. എന്നാൽ അങ്ങനെ ചെയ്താൽ എല്ലാം സോൾവ് ആവുമോ? അതില്ല, നമുക്ക് നോക്കാം. കിട്ടിയ ലൂട്ടി അല്ലെങ്കിൽ ചട്ടി. സർക്കാരിന്റെ പിടിപ്പുകേടുകൾ കൂട്ടത്തിലുള്ളവർ തന്നെ ചൂണ്ടിക്കാട്ടുന്നത് കേൾക്കുമ്പോൾ സുഖമൊക്കെ തോന്നുന്നുണ്ടെങ്കിലും ഇതും നമ്മുടെയൊക്കെ പൈസ കൊണ്ടാണല്ലോ എന്നാലോചിക്കുമ്പോൾ ഒരു വല്ലാത്ത വിഷമം തന്നെയാണ്. എന്തായാലും കൂട്ടത്തിൽ തന്നെ ഒരു മൂർഖൻ ഉള്ളതുകൊണ്ട് അറ്റ്ലീസ്റ്റ് ആ മേഖലയിലെങ്കിലും അഴിമതികൾ കുറയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.